വണ്ടൂർ ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
Nilambur town ഭാഗത്ത് റോഡ് വീതി കൂട്ടി നഗരവികസനം സാധ്യമാക്കാൻ P V Anwar M L എയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗവും തീരുമാനമാകാതെ പിരിഞ്ഞു. കോടതിയെ സമീപിച്ച് സ്റ്റേ വാങ്ങിയ കെട്ടിട ഉടമ സ്ഥലം വിട്ടു നൽകാൻ കഴിയില്ലെന്ന നിലപാട് യോഗത്തെ അറിയിച്ചു.
ആ വർക്ക് നീണ്ടതിന്റെ ഒരു ഒറ്റ കാരണം തന്നെയാണ് ഈ പറയുന്ന ബാങ്കും നിങ്ങളും അക്ബറിന്റെ ആ ബിൽഡിങ്ങും കാര്യം തീരുമാനം. അല്ലെങ്കിൽ എന്നത് കഴിഞ്ഞു പോയി. മഴ പെയ്യുന്നതിന് ഇപ്പൊ ടാറിങ് തീരും. ആകെ വേണ്ടത് ഞാൻ ഡ്രെയിനേജ് കണക്ട് ചെയ്താൽ ഈ വർക്ക് തീരാൻ മൂന്നേ മൂന്ന് വെയിലാണ്. പഴയ മാതിരിയുള്ള ടാറിങ് അല്ല. ഒരൊറ്റ രാത്രി കൊണ്ട് ടാർ ചെയ്ത് കഴിയും. പിറ്റേ ദിവസം സെക്കൻഡ് കോട്ട് ചെയ്യും. തേർഡ് ഡേ തേർഡ് കോട്ട് ചെയ്താൽ കഴിഞ്ഞു പണി. ഇതാണ് സ്ഥിതി. ടാറിങ് വെറും മൂന്നേ മൂന്ന് ദിവസം വേണ്ടത്. അപ്പൊ ഇനി നമ്മൾ ഈ വിഷയം വഷളാക്കാതെ, ഇവിടെ അരിയേട്ടൻ പറഞ്ഞു വക്കീലിന്റെ ആ- ആ ഭാഷ അതൊരു കാര്യമില്ല. അരിയേട്ടൻ പറഞ്ഞാലും ശരി, വക്കീൽമാർ നിൽക്കണമെന്ന എന്തിനും സ്റ്റേ കിട്ടും. അറബിക്കടലിൽ തീ പിടിച്ചിട്ടെന്ന് പറഞ്ഞാൽ അതിനും സ്റ്റേ കിട്ടും, യാതൊരു തർക്കമില്ല. അതൊന്നും ശാശ്വതമല്ല, അതൊക്കെ വെറും താൽക്കാലികമാണ്. അപ്പൊ നിങ്ങൾ ഈ നാട്ടിൽ ഒരുപാട് കാലമായിട്ട്, ഞാൻ ഏഴു കൊല്ലം എട്ട് കൊല്ലമായിട്ടുള്ളൂ ഇവിടെ എം എൽ എ ആയിട്ട്. അതിലേക്ക് എത്രയോ വർഷങ്ങൾ നമ്മൾ കോളേജ് പഠിക്കുന്ന കാലത്ത് ഈ ഈ നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങൾ, ഇപ്പൊ സക്കീറിന്റെ കാര്യം പറഞ്ഞാൽ ഞങ്ങളൊക്കെ വരുന്ന എല്ലാവരും ഇത് പരസ്പരം ബന്ധപ്പെട്ടവരാ. നമ്മൾ നാളെ രാവിലെ വന്നെ പീടി നമ്മൾ ബ്ലോക്ക് ചെയ്യും, മനസ്സിലായോ? നാളെ നാളെ രാവിലെ എട്ട് മണി ഒമ്പത് മണി വരെ സമയമുണ്ട്. ഞാൻ അപ്പൊ തന്നെ ലോഡ് അടുപ്പിക്കാൻ നിന്നിനെ ഞാൻ മീറ്റ് ഇരുന്ന് പറഞ്ഞോണ്ടാ. നാളെ രാവിലെ നാല് ലോഡ് കൊ- കല്ല് കൊണ്ട് അവന്റെ പീടിയിൽ ചവിട്ടാൻ ആരും വേണ്ട. എന്നിട്ട് എന്നിട്ട് ജനങ്ങൾ തീരുമാനിക്കട്ടെ. ഓ കേസ് കൊടുക്കട്ടെ, നാളെ നമുക്ക് തീരുമാനിക്കാം. ആ- അതാണ് തീരുമാനം, മനസ്സിലായില്ലേ? അപ്പൊ രാവിലെ ആൾക്കാരുണ്ടാകുക. ജെ സി ബി ലോറി ഞാൻ വരും രാവിലെ.
കഴിഞ്ഞ ദിവസം നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ തീരുമാനമാകാത്തതിനെ തുടർന്നാണ് എം എൽ എ വെള്ളിയാഴ്ച യോഗം വിളിച്ചത്. രണ്ട് കെട്ടിട ഉടമകളാണ് റോഡ് വീതി കൂട്ടാൻ സ്ഥലം വിട്ടു നൽകാത്തത്. കോടതിയെ സമീപിച്ച ഇവർ നഗരവികസന പ്രവൃത്തിക്ക് സ്റ്റേ വാങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഇക്കാരണത്താൽ തുടങ്ങിവെച്ച പ്രവൃത്തി പൂർത്തീകരിക്കാനായിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് എം എൽ എ തന്നെ മുൻകൈയെടുത്ത് യോഗം വിളിച്ചത്. നാടിന്റെ വികസനത്തിന് സഹകരിക്കണമെന്നും റോഡ് വികസനം വർഷങ്ങളായുള്ള ജനങ്ങളുടെ ആഗ്രഹമാണെന്നും എം എൽ എ അറിയിച്ചെങ്കിലും ഭൂമി വിട്ടു നൽകാനാവില്ലെന്ന് കെട്ടിട ഉടമ ആവർത്തിക്കുകയായിരുന്നു. കെട്ടിടത്തിനുള്ളിൽ പ്രവർത്തിക്കുന്ന വസ്ത്രസ്ഥാപനം തങ്ങളുടെ ഉപജീവന മാർഗമാണെന്ന് ഉടമ അറിയിച്ചു. നഗരസഭ ഇക്കാര്യത്തിൽ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് യോഗത്തിൽ പങ്കെടുത്തവർ ആവശ്യപ്പെട്ടു. നഗരവികസനത്തിനെതിരെ നിൽക്കുന്ന സ്ഥാപനത്തിനെതിരെ ജനകീയ സമരങ്ങളുണ്ടാകുമെന്ന് യോഗത്തിൽ പങ്കെടുത്തവർ സൂചന നൽകി. ഇതോടെ നഗരവികസനം യാഥാർത്ഥ്യമാക്കുന്ന കാര്യം ജനങ്ങൾക്ക് വിടുകയാണെന്ന് അറിയിച്ച് എം എൽ എ യോഗം അവസാനിപ്പിക്കുകയായിരുന്നു. News bureau, Nilambur.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.